പുറം ലോകവുമായി വലിയ ബന്ധമില്ലാതിരുന്ന മറയൂരിലെ വിദൂര ആദിവാസി ഗ്രാമങ്ങളിലെ പെൺകുട്ടികളെ മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവിംഗ് പരിശീലിപ്പിച്ച് ലൈസൻസ് നേടിക്കൊടുത്തു. കനവെന്ന പദ്ധതിയിലൂടെയാണ് നാൽപ്പത്തിമൂന്ന് വനിതകളെ ഇരുചക്ര വാഹനമോടിക്കാൻ പ്രാപ്തരാക്കിയത്. ഒരു റിപ്പോർട്ട്.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായതിന്റെ ആഹ്ലാദത്തിലാണ് മറയൂരിലെ ഒരുപറ്റം ആദിവാസി വനിതകൾ. അഞ്ചു നാട്ടിലെ നാൽപ്പത്തിമൂന്ന് ആദിവാസി വനിതകൾ ഇപ്പോൾ കാട് കടന്ന് പുറം ലോകത്തേക്ക് ഇരുചക്ര വാഹനങ്ങളിൽ വരികയാണ്. ഗോത്ര വനിതകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കിയ കനവ് പദ്ധതി ലക്ഷ്യത്തിലെത്തി. മറയൂർ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ദേവികുളം ജോയിന്റ് ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് പദ്ധതിക്ക് രൂപം നൽകിയത്. മറയൂരിലെ ഇരുപത്തിനാല് ആദിവാസി കുടികളിൽ നിന്നുള്ള യാത്ര സുഗമമാക്കാനായിരുന്നു പദ്ധതി. വിദൂര ആദിവാസി ഊരുകളിലെത്തി അവരെ ബോധവൽക്കരിക്കുകയും ആത്മവീര്യം പകരുകയും ചെയ്താണ് കനവ് യാഥാർത്ഥ്യമാക്കിയത്. ഉദ്യോഗസ്ഥർക്കൊപ്പം ജനപ്രതിനിധികളും എസ് സി പ്രൊമോട്ടർമാരും ഈ ലക്ഷ്യ സാക്ഷാത്കരിക്കാൻ കൈകോർത്തു.
ആദിവാസി യുവതികളെ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കണമെന്നൊരു പദ്ധതി ആവിഷ്കരിക്കുകയും ആ പദ്ധതിയിലൂടെ ഏതാണ്ട് അറുപത്തഞ്ചോളം യുവതികൾ അപേക്ഷ തരികയും അപേക്ഷ തന്ന യുവതികളിൽ പല ഘട്ടങ്ങളിലായി അവർക്ക് നാൽപ്പത്തഞ്ചോളം യുവതികൾ ഡ്രൈവിംഗ് പരിശീലനം നടത്തി അവർക്ക് ലൈസൻസ് നേടുകയുണ്ടായിട്ടുണ്ട്.
മോട്ടോർ വാഹന നിയമങ്ങൾ, റോഡ് റെഗുലേഷനുകൾ എന്നിവ സംബന്ധിച്ച് വീഡിയോ ക്ലാസുകൾ എടുത്തു. ലേണേഴ്സ് ഓൺലൈൻ ടെസ്റ്റ് ആയതിനാൽ കമ്പ്യൂട്ടർ പരിജ്ഞാനവും നൽകി.
ഞങ്ങൾക്ക് നാൽപ്പത്തിമൂന്ന് പേർക്കും ലൈസൻസ് കിട്ടി. പക്ഷെ ഒരിക്കലും ഞങ്ങൾ ഈ നാൽപ്പത്തിമൂന്ന് പേരും ഞങ്ങൾക്കൊരു വാഹനം ഓടിക്കാനോ ഞങ്ങൾക്ക് പുറം ലോകത്ത് വരാൻ കഴിയുമെന്നോ എന്നൊരു ഒട്ടും പ്രതീക്ഷയില്ലായിരുന്ന ഒരു സമയത്താണ് ദീപു സാറും ദീപു സാറിന്റെ ടീമും മറയൂരിലെത്തുന്നത്.
ദേശീയ തലത്തിൽ തന്നെ ആദ്യത്തെ സംരംഭമാണിതെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ദൈനംദിന ജോലികൾക്ക് ശേഷമുള്ള സമയമാണ് ഉദ്യോഗസ്ഥർ പദ്ധതിക്കായി ചെലവഴിച്ചത്.
കുടികളിൽ കഴിഞ്ഞിരുന്ന ഇവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ കനവ് പദ്ധതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അവർ സ്വന്തമായി വാഹനം ഓടിച്ച് ദൈനംദിന കാര്യങ്ങൾ കാര്യങ്ങളായ ജോലി ജോലിക്ക് പോകുന്നു, കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്നു, അവരുടെ വീട്ടാവശ്യങ്ങൾക്കായി അവർ മറയൂർ വന്നു പോകുന്നു എന്നിങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും നിർവഹിക്കാനായിട്ട് അവരെ പ്രാപ്തരാക്കിയിട്ടുണ്ട്.
ഇടുക്കി ആർ ടി ഓഫീസിന്റെ പൂർണ്ണ പിന്തുണയും പദ്ധതിയുടെ വിജയത്തിന് പിന്നിലുണ്ട്.
ഞാൻ കുടുംബശ്രീയിൽ എസ് ടി ആനിമേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ലൈൻസ് ലൈസൻസ് നേടണമെന്ന്. എനിക്കിതിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത് എൻ്റെ കുടുംബശ്രീയിലും നമ്മുടെ പഞ്ചായത്ത് വകയിലും ജില്ലാ മിഷൻ ടീമുകളുമായിട്ടാണ്.
കാന്തല്ലൂർ പഞ്ചായത്തിലും ഈ പദ്ധതി ആവിഷ്കരിക്കണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ ആഗ്രഹം. ശരണ്യയെ പോലെ നാൽപ്പത്തിമൂന്ന് പെൺകുട്ടികളാണ് ഡ്രൈവിംഗ് പരിശീലിച്ച് സർട്ടിഫിക്കറ്റ് നേടുകയും പുറം ലോകത്തേക്ക് വാഹനവുമായി എത്തുകയും ചെയ്തത്. മറയൂരിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.